നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സിഡ്ബിയിൽ സ്പെഷ്യലിസ്റ്റ് വിഭാഗങ്ങളിലേക്ക് ഒഴിവുകളുണ്ട്. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെയാണ് ശമ്പളം. The Small Industries Development Bank of ഇന്ത്യയിൽ ജനറൽ സ്പെഷ്യലിസ്റ്റ് വിഭാഗങ്ങളിലേക്ക് ഒഴിവുകൾ. ഗ്രേഡ് എ, ഗ്രേഡ് ബി കാറ്റഗറിയിലെ എഴുപത്തിയാറ് മാനേജീരിയൽ തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റാണ് നടക്കുന്നത്. ഇതിനായുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ പോർട്ടൽ തുറന്നു. അപേക്ഷാ പ്രക്രിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാലിന് ആരംഭിച്ച് ഓഗസ്റ്റ് പതിനൊന്ന് വരെ തുടരും. സിഡ്ബിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ SIDBI ഡോട്ട് ഇൻ വഴി അപേക്ഷിക്കാം. ലഭ്യമായ ഒഴിവുകളും തസ്തികകളും: Assistant Manager Grade A General Stream, Manager Grade B General Stream, Manager Grade B Legal Stream, Manager Grade B I T Stream എന്നിവയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ. റിക്രൂട്ട്മെന്റ് പ്രക്രിയയ്ക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഘട്ടം ഒന്ന്, ഓൺലൈൻ സ്ക്രീനിംഗ് പരീക്ഷ, ഏഴ് വിഭാഗങ്ങളിലായി ഇരുന്നൂറ് മാർക്ക്. ഘട്ടം ടു, അഡ്വാൻസ്ഡ് ഓൺലൈൻ പരീക്ഷ, രണ്ട് പേപ്പറുകളിലായി ആകെ ഇരുന്നൂറ് മാർക്ക്. ഘട്ടം മൂന്ന്, പേഴ്സണൽ ഇന്റർവ്യൂ, നൂറ് മാർക്ക്. ഇതിൽ പാഠ്യേതര നേട്ടങ്ങളും അംഗീകാരങ്ങളും പരിഗണിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ആശയവിനിമയം, നേതൃത്വ പാടവം, പ്രശ്നപരിഹാര ശേഷി എന്നിവ വിലയിരുത്തുന്നതിനായി ഒരു സൈക്കോമെട്രിക് ടെസ്റ്റും നടത്തും. പ്രധാന തീയതികൾ: ഘട്ടം ഒന്ന് ഓൺലൈൻ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ആറ് വരെ. ഘട്ടം രണ്ട് ഓൺലൈൻ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ നാല്. ഇന്റർവ്യൂകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ. താൽക്കാലികം ആയിരിക്കും. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രേഡും പ്രവൃത്തി പരിചയവും അനുസരിച്ച് പ്രതിമാസം നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. അപേക്ഷാ fees S C, S T, P W B D നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഇന്റിമേഷൻ ചാർജുകൾ മാത്രമാണ്. General, O B C, E W S ആയിരത്തി ഒരുന്നൂറ് രൂപ, തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് രൂപ അപേക്ഷാ ഫീസും നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇന്റിമേഷൻ ചാർജും. SIDBI സ്റ്റാഫ് ഉദ്യോഗാർത്ഥികൾ എന്നിവർക്ക് ചാർജുകളില്ല. അപേക്ഷിക്കുന്നതിന് SIDBI ഡോട്ട് ഇൻ സന്ദർശിച്ച് അപ്ലൈ ഓൺലൈൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടിസ്ഥാന വിവരങ്ങൾ നൽകി രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. നിങ്ങളുടെ ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യാം. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് എല്ലാ വിവരങ്ങളും ശരിയാണോ എന്ന് പരിശോധിക്കുക. ആവശ്യമായ ഫീസ് ഓൺലൈനായി അടച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാം. അപേക്ഷിക്കുന്നതിന് മുൻപ് യോഗ്യതാ മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും ശ്രദ്ധാപൂർവം വായിക്കണം. പൊരുത്തക്കേടുകളോ തെറ്റായ വിവരങ്ങളോ നൽകിയാൽ തുടർന്നുള്ള ഘട്ടങ്ങളിൽ അയോഗ്യതയ്ക്ക് കാരണമായേക്കാം. വിശദ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.